എന്തോ പരിപാടി രാവിലെ?
പരിപാടിയെ മോളെ, കുഞ്ഞ് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അങ്ങ് താരനായി തല.
ഉം സത്യവാ.
അന്നേരം ഇച്ചിരി ചെമ്പരത്തിയല്ല ഞാൻ അവിടെ തേച്ചാലേ ആ താരൻ അങ്ങ് മാറും.
ആ ഓക്കെ, അപ്പൊ അമ്മ എന്ത് ചെയ്യാൻ പോവാ?
അത് ഞാനത് കഴുകാൻ പോകുന്നു. കഴുകിയിട്ട് ഞാൻ അവിടെ ആയിരിക്കണം.
നല്ല അടിപൊളി ചെമ്പരത്തിയല്ലേ അല്ലേ?
ആ അതെ,
ഓക്കെ, അപ്പൊ അമ്മ കഴുവാണ് കേട്ടോ.
ആ കഴിയട്ടെ, അത് തേക്കുമ്പം കാണാം.
ആ ഉം ഓക്കെ, അമ്മ പറഞ്ഞ സത്യ കൂട്ടുകാരെ, മുടിഞ്ഞ താരനല്ലേ?
ആ ഒരുപാട് താരനായി പോയി.
നമ്മളെല്ലാം ഓപ്പറേഷൻ കഴിഞ്ഞ് മൂന്നാല് ദിവസം കുളിക്കാൻ ഒരല്ല ഒരാഴ്ച കുളിച്ചില്ലല്ലോ.
ആ അതാ
അപ്പൊ ഇതിങ്ങനെയാണ് ഞവിടണ്ടല്ലേ?
ഇതുപോലെ നല്ലതുപോലെ ഞവിടി അതിന്റെ ചാറെടുക്കണം.
വെള്ളം ഒത്തിരി ഒഴിക്കണം അമ്മേ.
വെള്ളം ആവശ്യത്തിന് ഒഴിക്കാം.
ഓ ഓ നല്ല അതിൻ്റെ ആ ഒരു ഇല്ലേ, നമ്മൾ എണ്ണ വരുന്ന കണക്ക് വരും അല്ലേ?
ആ
പക്ഷെ സംഭവം എഫക്റ്റ് ആണ്, അത് എല്ലാ ആഴ്ചയിലും ഉപയോഗിക്കണം.
എല്ലാ ആഴ്ചയിലും എടുക്കണം.
എൻ്റെ ഒരു പ്രത്യേകത കൂട്ടുകാരെ, ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉപയോഗിക്കും.
ഒരാഴ്ച ഒരു വട്ടമെങ്കിലും ഉപയോഗിക്കണം ഇത്, എന്നാലേ ശരിയാവത്തുള്ളൂ.
അതാ കണ്ടോ, അപ്പൊ അമ്മ അത്രയും നല്ല ഞവിടി എടുത്തിട്ടുണ്ട്. കണ്ടോ, അതിൻ്റെ ഇല ഇങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി കണ്ടേ ഈ കൊണ്ടുവരുന്ന വെള്ളം തോർത്ത് വെച്ചിട്ട് നമ്മൾ അരിച്ചെടുക്കും അല്ലേ?
അരിച്ചെടുക്കാൻ പോവുക,
കണ്ടോ കൂട്ടുകാരെ, അപ്പൊ അമ്മ അരിക്കുവാണ്. ഇതിങ്ങനെ അരിച്ചെടുത്തില്ലെങ്കിൽ നമ്മുടെ തല മൊത്തം അതിൻ്റെ പൊടിയായിരിക്കും, എത്ര കഴിയാലും അത് പോകാൻ പാടായിരിക്കും.
പോകത്തില്ല.
ഇതാകുമ്പം പോവുമല്ലോ.
ഇതാകുമ്പോ നമുക്ക് തലയിലെ പൊടിയാവത്തില്ല.
ഇങ്ങനെ അരിച്ചെടുക്കുക.
അങ്ങനെ അങ്ങ് അരിച്ചെടുത്തോണ്ടാ മതി. ദാ നോക്കിക്കോണം, കണ്ടാ?
ഓക്കെ, അപ്പൊ കൂട്ടുകാരെ കണ്ടോ, വളരെ താരം പാനും പിന്നെ മുടി നല്ല അടിപൊളിയായിട്ട് കൊറുക്ക മുടി കണക്ക് കിടക്കാനൊക്കെ നല്ല സംഭവമാണ് ചെമ്പരത്തി ഇല. പിന്നെ ചെമ്പരത്തി പൂവും കൂടെ കിട്ടി അത്രയും നല്ലതല്ലേ?
ആ ഇച്ചിരി പാടാ, എന്നാലും ഇതുപോലൊക്കെ ചെയ്തെടുക്കണം.
അതാ.
ആ ഇതാ.
അപ്പൊ ദാണ്ട് അമ്മ എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ആ തലയിലോട്ട് തേക്കാൻ പോകുന്ന കാണിച്ചു. നമ്മൾ ചെമ്പരത്തി ഇല തേക്കുന്നതിന് മുമ്പ് തന്നെ ഈ താരൻ തലയിലുണ്ടെങ്കിൽ ചുരണ്ടി കളയണം കേട്ടോ. അപ്പൊ എൻ്റെ തലയിൽ അതേ ഉള്ളു, താരനേ ഉള്ളു. ഉള്ള മുടി മൊത്തം പൊഴിഞ്ഞു പോവുക, എന്തോ ചെയ്യാനാ. അപ്പൊ നമ്മൾ ഇതുപോലെ നല്ല രീതിയിൽ ചീപ്പ് വെച്ച് ചുരണ്ടി കളയണം കേട്ടോ. ആരെങ്കിലും ചുരണ്ടാനുണ്ടെങ്കിൽ അത്രയ്ക്കും കൂടി നല്ലതാണ്. അതപ്പോൾ ഇങ്ങനെ എല്ലാം കളയുക. കൂട്ടുകാരെ, നമ്മൾ താളി തേക്കാൻ പോവുക കേട്ടോ. അതുകൊണ്ട് ഇതാണ് സംഭവം. ഞാൻ അടുത്തോട്ട് വന്നിട്ട് കാണിച്ചു തരാം നിങ്ങളെ. കണ്ടേ കണ്ട, ഇതാണ് താളി. നാച്ചുറലി നമ്മളുള്ളതൊക്കെ ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു രക്ഷയും ഇല്ലാത്തത്രയും താരനാണ്. പിന്നെ ഇത് തേക്കുമ്പോൾ തലയ്ക്ക് നല്ല തണുപ്പാണ്. അപ്പൊ നമ്മൾ ഈ തലയെല്ലാം കെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ കഴുകാൻ പോവാണേ. അങ്ങനെ ഞാൻ താണ്ട് തലയെല്ലാം നല്ല രീതിയിൽ കഴുകി, നല്ലപോലെ കഴുകണം കേട്ടോ. കഴുകി താണ്ട് ഇനി ഇവിടുന്ന് തന്നെ തോർത്തി നേരെ ബാത്റൂമിലേക്ക് പോയി പുറം കുളിച്ച് കയറി ഡ്രസ്സ് മാറും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഓക്കെ കൂട്ടുകാരെ, ടാറ്റാ.